എന്നാ എന്നെ വിളിക്കുന്നത്. അന്നും നാളെ വരും അമ്മേ, ഞാൻ വിഷമിക്കല്ലേന്ന് പറഞ്ഞതാണ്.
എന്താണ് ഈ നിമിഷത്തിൽ പറയാനുള്ളത്?
അതെല്ലാവരും കൂടി ചെയ്തു കൊടുത്തതിൽ വളരെ സന്തോഷമുണ്ട്, വളരെ നന്ദിയുണ്ട്.
ഉം.
എനിക്ക് എൻ്റെ മോൻ എല്ലാമായിരുന്നു. എവിടെ പോയാലും അമ്മച്ചി പൊന്നെന്നാ എന്നെ വിളിക്കുന്നത്. അന്നും നാളെ വരും അമ്മേ, ഞാൻ വിഷമിക്കല്ലേന്ന് പറഞ്ഞതാണ്.
ഇപ്പൊ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആളായിരിക്കുമല്ലോ അല്ലേ? ഈ ഒരു വീട്
അതറിയാം.
വീട് കണ്ടായിരുന്നോ മൊത്തത്തിൽ?
ഇല്ല, കയറണം അങ്ങോട്ട്.
ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത് ഈ ഒരു നിമിഷത്തിൽ?
വളരെ സന്തോഷമുണ്ട്. എല്ലാവരോടും നന്ദി.
ഉം.
കൂടുതൽ പറയാനൊന്നുമില്ല. എല്ലാവർക്കും നന്ദിയുണ്ട്.
സുധിച്ചേട്ടൻ ജീവിച്ച കാലത്തെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു വീട്.
അതെ, വീട്, ഒരു സ്വന്തമായിട്ടൊരു വീട് വേണമെന്നുള്ള.
ആ
അതിപ്പോ നിറവേറുകയാണ്. അപ്പൊ എന്താണ് സന്തോഷം?
അതെ, സന്തോഷം, വളരെയധികം സന്തോഷമാണ്. പറഞ്ഞറിയിക്കാൻ വയ്യാത്ത സന്തോഷം.
ഉം.
എല്ലാവരോടും നന്ദി, കടപ്പാട് എന്നും ഉണ്ടായിരിക്കും ഞങ്ങളുടെ.
വീടിനെ പറ്റിയൊക്കെ പറയാറുണ്ടായിരുന്നു, വീടിന്റെ സ്വപ്നങ്ങളും.
ആ ആ പറയാറുണ്ടായിരുന്നു എപ്പോഴും.
പറയാറുണ്ടായിരുന്നു. പോയിട്ടും പിറ്റേന്ന് മൂന്നിൻ്റെ അന്ന് എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞ ഞാൻ വന്നിട്ട് നമുക്ക് വീട് മേടിക്കാന്നൊക്കെ പറഞ്ഞായിരുന്നു.
ഉം.
പക്ഷേ എന്ത് ചെയ്യാനാ, ആരും എൻ്റെ അടുത്ത് പറഞ്ഞില്ല എൻ്റെ മോൻ മരിച്ചെന്നുള്ളത്.
എന്തെങ്ങനെ? ഉം. ഓ, ഓ.
അമ്മ, രേണു ചേച്ചി ഒരുപാട് സുധിച്ചേട്ടനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതല്ലേ? അപ്പം രേണു ചേച്ചിയോട് എന്താ പറയാനുള്ളത് അമ്മ? ഈ രേണു ചേച്ചി, രേണു ചേച്ചി.
ഏ
രേണുവിനോട് എന്താ പറയാനുള്ളതെന്ന്?
രേണു എന്താ പറയാനാ,
കേട്ടോ, സ്വല്പം ഓർമ്മക്കുറവുണ്ട്.
ഉം.
ഓർമ്മക്കുറവുണ്ട്, കേൾവിക്കുറവുണ്ട്. അതൊക്കെ ഇത് പിന്നെ മരണശേഷം പറ്റിയതാണ്. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയുടെ ഓർമ്മ ചെയ്യുന്ന എന്തോന്ന് അറിഞ്ഞൂടാ. സുധി വേറെ എവിടെ പോയിരിക്കുന്നെന്നാണ് ചില സമയത്ത് പറയുന്നത്. എല്ലാ കാര്യങ്ങളും അമ്മയുടെ സ്വന്തം കാര്യം ഇതുപോലെ തന്നെ മറവിയാണ്.
മോൻ പോയത് പിന്നെ എനിക്ക് ഭയങ്കര വിഷമം, ഭയങ്കര സങ്കടമാണ്, എല്ലാമായിരുന്നു എൻ്റെ.
എന്തായാലും വിഷമിക്കണ്ട, വീടൊക്കെ സ്വന്തമല്ലോ. ഓക്കെ.